കോതമംഗലം എക്സൈസ് 3.5 കിലോയിലേറെ കഞ്ചാവുമായി ഒഡീഷ സ്വദേശിയെ പിടികൂടി. കോഴിപ്പള്ളിയിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. കോതമംഗലത്ത് പതിവായി ഇയാൾ കഞ്ചാവ് എത്തിച്ചിരുന്നതായി റേഞ്ച് ഓഫീസർ അറിയിച്ചു.
ഒരാഴ്ചയ്ക്കുള്ളിൽ കോതമംഗലം എക്സൈസിന്റെ മൂന്നാമത്തെ കഞ്ചാവ് വേട്ടയാണിത്. കോഴിപ്പിള്ളിയിൽ തിങ്കളാഴ്ച രാത്രി നടത്തിയ പരിശോധനയിലാണ് 3.5 കിലോയിലധികം കഞ്ചാവുമായി ഒഡീഷ സ്വദേശി ഭിമോ ബിറോയെ അറസ്റ്റ് ചെയ്തത്.
അടുത്ത കഞ്ചാവ് ഫോട്ടോ. ഇവിടെ റീറ്റെയിലിൽ 2 ലക്ഷം രൂപ.
ഒഡീഷയിൽ നിന്ന് പതിവായി ഇയാൾ കഞ്ചാവ് കൊണ്ടുവരികയും കോതമംഗലത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ യുവാക്കൾക്ക് എത്തിച്ചു നൽകുകയും ചെയ്തിരുന്നുവെന്നാണ് എക്സൈസിന് ലഭിച്ചിട്ടുള്ള വിവരം. റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസ്, അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ എം.എ. യൂസഫ് അലി, രഞ്ജു എൽദോ, പ്രിവന്റീവ് ഓഫീസർമാരായ പി.ബി. ലിബു, എം.ടി. ബാബു, സോബിൻ ജോസ്, കെ.എ. റസാഖ്, ബിലാൽ പി. സുൽഫി എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. GTV news, Kothamangalam.